ഇത് എത്തിയോസ് ഡീസൽ ടൊയോട്ട.
ഡീസലുണ്ട്.
ആ, എത്തിയോസ് ഡീസലാണ്.
അത് നല്ല കളർ കേട്ടോ, റെഡ്.
നല്ല കളറ്, VD ആണ്.
VD ആണോ?
പെട്രോൾ വണ്ടി ഇരിക്കുന്ന പോലെ നിൽക്കുക.
പെട്രോൾ വണ്ടി എങ്ങനെ സ്റ്റാർട്ടാക്കിക്കോ അതുപോലെ പോകും.
അത് ഓണർ 1,37,000 കിലോമീറ്റർ ഡീസൽ.
ഡീസൽ വണ്ടി.
ആ, സർവീസ് കമ്പനിയാണ്.
ആ,
നല്ല എറ വരും, അതായത് AC power steering വരുന്നതാണ്.
AC bus.
ആ, സിംഗിൾ ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ആ,
ഇത് കിലോമീറ്റർ വന്നിട്ട് 17,000 ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസാണ്.
17,000 കിലോമീറ്റർ.
17,000 kilometre company service. ഇത് Bolero ZLX full option വണ്ടി, 2018.
ബൊലേറോ 18.
ആ, എം ഹോക്കാണ്.
അടിപൊളി. അതായത് 3 സിലിണ്ടർ അല്ലേ?
ആ, ഫുൾ ഓപ്ഷനാണ് വണ്ടി.
Full option. എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മളെ വീണ്ടും നമ്മൾ വന്നിട്ടുണ്ട്. നമ്മളെ ഏൻ കാർസിലാണ് ഇന്ന് നമ്മൾ എത്തിയേക്കുന്നത്. അതായത് നല്ല കളക്ഷൻ കേട്ടിട്ടുണ്ട്. വീണ്ടും കുറച്ച് പുതിയ വണ്ടി വരാൻ വേണ്ടിയാണ്. ഞാനും ചെറിയ വീഡിയോ നിൽക്കില്ലായിരുന്നു, കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പ്രാവശ്യം നല്ല ഒന്ന് രണ്ട് നല്ല വണ്ടികളും പിന്നെ ചെറിയ ചെറിയ ബഡ്ജറ്റിലുള്ള വണ്ടികളും നമ്മൾ ഒരുപാട് വണ്ടി സ്റ്റോക്ക് കയറുന്നുണ്ട്. ബാക്കി കൂടി നമുക്ക് മോനായിട്ട് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അതാ നമ്മളെ ഷോപ്പ് എവിടെയാണ് കറക്റ്റ് ഒന്ന് പറയാം.
നമ്മൾ ഷോപ്പ് വന്നിട്ട് കിളിമാനൂർ തട്ടത്തുമല, തിരുവനന്തപുരം നിന്ന് വെഞ്ഞാറമൂട് കിളിമാനൂർ തട്ടത്തുമല.
അതായത് ഈ സൈഡ് ട്രിവാൻഡ്രം
ആ, തിരുവനന്തപുരം ഭാഗത്തുനിന്ന് വരുമ്പം വെഞ്ഞാറമൂട് തട്ടത്തുമല, കൊട്ടാരക്കരയിൽ നിന്ന് വരുമ്പം ആയൂർ നിലമേൽ, പാരിപ്പള്ളി എന്ന് വന്നാലും ഇത് തന്നെ പള്ളിക്കൽ നിലമേൽ, അത് കുളത്തൂപ്പുഴ ഭാഗത്തുനിന്ന് വരുന്നവരെ കടയ്ക്കൽ നിലമേൽ, അങ്ങനെ വരാം.
നിലമേലാണല്ലോ.
എല്ലാ വഴിയിലും വരാം.
അങ്ങനെ നമ്മളെ ഷോപ്പ് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പം ഇവിടെ എങ്ങനെയാണ് സംഭവം? വർക്കുകൾ നമ്മളെ
വർക്ക് ഇപ്പം ഞാൻ പറയാം, നമുക്കിപ്പോൾ വർക്ക്ഷോപ്പ് പാച്ച് വർക്കും പെയിന്റിങ്ങും മെക്കാനിക്കൂടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ,
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന പ്രൈസിൽ ഇവിടുന്ന് വണ്ടി എടുക്കുന്ന കസ്റ്റമറിന് നമ്മൾ ഫുൾ വർക്ക് എടുത്താൽ കൊടുക്കുന്ന വണ്ടി.
എടുത്തല്ലേ ഇവിടെ
ഫുൾ വർക്ക് എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ പ്ലാറ്റ്ഫോമിൽ മാറ്റ് സഹിതം ഇളക്കിയിട്ട്, സാധാരണ ആരും അത് ചെയ്യത്തില്ല, എല്ലാവരും ടച്ചും പോളിഷ് വെളിയിൽ നിന്ന് ചെയ്തങ്ങ് ഇവിടെ ചെയ്യും. നമ്മൾ സീറ്റും ഫ്ലവർ മാറ്റും ഇളക്കിയതിന് ശേഷം അകത്ത് അതിന് കസ്റ്റമർ വേണമെന്നുണ്ടെങ്കിൽ ഇളക്കുന്ന സമയത്തുള്ള വീഡിയോയും ചെയ്തതിന് ശേഷമുള്ള വീഡിയോ ഉൾപ്പെടെ എടുത്ത് ഫുൾ വർക്ക് ചെയ്ത് നമ്മൾ ഈ പറയുന്ന റേറ്റിൽ കൊടുക്കുമ്പോൾ ആ ഫുൾ വർക്ക് ചെയ്തായിരിക്കും കൊടുക്കുന്ന വണ്ടി.
കൊടുക്കുന്നുണ്ട്. ഓ ശരി.
പെയിന്റ് വർക്കും എല്ലാം ചെയ്ത് കൊടുക്കും.
ഏകദേശം ഞാൻ ഈ ഭരതന്നൂരിൽ നിന്ന് കടയ്ക്കൽ, ചിതറ, അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ തിരുവനന്തപുരം ആ ഒരു ഏരിയയിൽ കറങ്ങിയതാണ്. 3-4 ദിവസം കൊണ്ട് കറങ്ങി. അപ്പോൾ ബഡ്ജറ്റ് കൂടിയ വണ്ടികളാണ് എനിക്ക് കിട്ടണത്. ഈ സൈലോ അതുപോലെ തന്നെ ഈക്കോ അങ്ങനെയുള്ള വണ്ടികളാണ് ഞാൻ നോക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് കുറഞ്ഞ ലോ ബഡ്ജറ്റിലുള്ള വണ്ടിയാണ് എനിക്ക് കിട്ടിയത്.
ക്വാളിറ്റി നോക്കിയാ
ക്വാളിറ്റി നോക്കി നമ്മൾ വർക്ക്ഷോപ്പ് മേശിരിയെ കൊണ്ടുവന്ന് നോക്കിപ്പിച്ചിട്ടാണ് എടുത്തത്.
ആ, പുള്ളി ഇവിടെ വന്നായിരുന്നു. നമ്മൾ വീഡിയോ ചെയ്ത വണ്ടിയാണ്. വന്ന് നോക്കി ഡീലായിട്ടുണ്ട് വണ്ടി. ഇത് നമ്മൾ മാക്സിമം റേറ്റ് അഡ്ജസ്റ്റ് ചെയ്താണ് കൊടുക്കുന്നത്. വന്ന വണ്ടിയാണ് ഇത്. 2011 ഡിസംബർ വരുന്ന സിംഗിൾ ഓണർ വണ്ടി.
2011 ഡിസംബർ
ആ, ടൈപ്പ് 2 മോഡലാണ്.
IP 2
single ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്. ഇത് 1,67,000 kilometre, DDI company service.
DDI company service.
വേറെ തിരുവനന്തപുരം രജിസ്ട്രേഷൻ.
പക്ഷേ ഓരോന്നുമില്ല കേട്ടോ.
ആ, ഒരവൊന്നുമില്ല. ഇതൊന്ന് ഇത് വന്നിട്ട് ഇത് സിംഗിൾ ഓണർ.
ഇത് എത്ര ഓണറായി? Single owner. സാധാരണ ഇവിടെ ഇരുന്ന വണ്ടി ഇതിന് പണിയുള്ള വണ്ടിയല്ലേ സാധനം എടുത്തിരുന്നത്?
ആ, അതാ ചെറിയൊരു ടച്ചും പോളിഷൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ അപ്പുറത്ത് അല്ല, എന്നാ ചെറിയൊരു ജനറൽ ചെക്കപ്പ് ചെയ്യാനേ ഉള്ളൂ.
പക്ഷെ ഇതിലൊന്നും കാണാനില്ലല്ലോ, ഇതിലൊന്നും കാണാനില്ല.
ബാക്കി അവിടെ സ്ഥലം ഫുള്ളായതുകൊണ്ട് ഇത് നമുക്ക് 2.65-ന് കൊടുക്കാം.
ഓക്കെ. അപ്പോൾ എത്ര? 265.
ആ, 11 ഈ കണ്ടീഷനിൽ 2.65-ന് കൊടുക്കാം.
2011. കൊടുക്കാമല്ലോ.
Single ownership.
നീറ്റായിട്ടുണ്ട്.
ഇത് 11 വാഗനാറ്, 10-11 രജിസ്ട്രേഷൻ, തേർഡ് ഓണർഷിപ്പ്, 60,000 കിലോമീറ്റർ കമ്പനി സർവീസാണ്.
ആണോ? 11 വാഗണർ. കമ്പനി സർവീസാണ്.
ഇതിന് ജനുവരിയിൽ റീടെസ്റ്റ് വരും. നമുക്കിപ്പോൾ ഈ കണ്ടീഷനിലാണെങ്കിൽ ഇതൊരു 1.70-ന് കൊടുക്കാം.
1.70.
സീറ്റ് കവറെല്ലാം കൊള്ളാം.
ആ, ലോക്കായിരിക്കും.
പിന്നെ റീടെസ്റ്റ് ചെയ്ത് കൊടുക്കാം. റീടെസ്റ്റ് ചെയ്ത് തരുമ്പം ഒരു 2.20 കിട്ടണം. എന്ന് വെച്ചാൽ ടെസ്റ്റിന് വീണ്ടും ചാർജ് കൂട്ടിയിട്ടുണ്ട്.
രണ്ട് വീണ്ടും കൂട്ടി.
എല്ലാ ഫീസും കൂട്ടിക്കൊണ്ടിരിക്കും. അപ്പം റീടെസ്റ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ 4 ടയർ നല്ലത് ഇട്ട് കൊടുക്കും.
ആ, ബാക്ക് ടയർ
ടയറൊക്കെ ആവറേജാണ്. 4 ടയറ്, ബാക്കി ഫുൾ വർക്ക് മെക്കാനിക് എല്ലാം ചെയ്ത് കൊടുക്കാം.
ഫുൾ വർക്ക് ചെയ്ത്. 2.20.
പിന്നെ ഇത് D4 ആണ്.
തൈലോ. D4. D4 എന്ന് പറയുമ്പോൾ നമ്മൾ ഏത്?
D4 ആകുമ്പം ഇത് സെക്കൻഡ് ഓപ്ഷൻ.
Second option.
Second ഓപ്ഷനിലാണ് വരുന്നത്. 2011 ഏഴാം മാസം.
11 ഏഴാം മാസം.
ഇനിയിപ്പം ഒരു 7 മാസത്തോളം പേപ്പറുണ്ട്.
ആ ആ ആ ടെസ്റ്റ് ആവാറായില്ലേ?
ആ, ടെസ്റ്റിന് വേണ്ടിയുള്ള ഫുൾ വർക്ക് കംപ്ലീറ്റ് ആണ്.
ഫുള്ള് അതാണ് വണ്ടി നല്ല ഇതായിട്ട് കിടക്കും, ഫുള്ള് പുതിയതായിട്ട് കിടക്കും.
ആ, എല്ലാ work, seat cover, floor mat എല്ലാം ചെയ്തിട്ടുണ്ട്.
വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1,37,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
Second ownership.
ആ, സെക്കൻഡ് ഓണർഷിപ്പ്, കമ്പനി സർവീസിലായിരിക്കുന്നത്.
ഫുള്ള്. അയ്യോ, എല്ലാം വരുന്ന ടൈമാണ്.
സെൻട്രൽ AC
പക്ഷെ ഫുള്ള് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ.
ഫുൾ വർക്ക് ചെയ്തിട്ടിരിക്കുകയാണ്.
ഇനി എടുക്കുന്ന ആകെ ടാക്സ് അടച്ചാൽ മാത്രം മതി. അവർ
എടുക്കുന്ന ആളിന് ടാക്സും എടുത്ത് ഇൻഷുറൻസും എടുക്കേണ്ടി വരില്ല, ടെസ്റ്റ് സമയത്ത് എടുക്കേണ്ടി വരത്തില്ലെന്നാ തോന്നുന്നു.
വരത്തില്ല. ടയറും നല്ല ടയറല്ലേ?
ആ, ടയറെല്ലാം നല്ല ടയർ അടക്കുന്നു.
വേറെ ഓരോന്നുമില്ലല്ലോ.
ആ, ഇല്ല ഇല്ല, ഫുൾ വർക്ക് കംപ്ലീറ്റ് ആണ്.
ചെയ്തിട്ടേ. അപ്പോൾ എത്ര പോയി തന്നെ വണ്ടി?
ഇത് നമുക്ക് 2,30,000 രൂപയ്ക്ക് കൊടുക്കാം.
2.30. ഫിനാൻസ് കയറും?
ഫിനാൻസ് കയറും.
കയറും.
ഫിനാൻസ് നമുക്കൊരു 1.5 രൂപയ്ക്കകത്ത്.
1.5 രൂപ കയറും ഫിനാൻസ് കിട്ടുമല്ലോ.
ആ, ഫിനാൻസ്.
പക്ഷെ വണ്ടി എല്ലാം പണിതിട്ടേക്കുന്നുണ്ട്.
ആ, എല്ലാ വർക്കും തീർത്ത്. ഇനിയിപ്പോൾ ഇത് ഫുള്ള് അണ്ടർകോട്ട് വരെ ചെയ്തിട്ടിരിക്കുക.
ചെയ്തിട്ടേക്കാം. നീ കൊണ്ട് കാണിച്ചാൽ മതിയല്ലോ.
ആ, എനിക്കൊണ്ട് ടെസ്റ്റിനുണ്ട് കാണിച്ചാൽ.
ജസ്റ്റ് കൊണ്ട് കാണിച്ചത്. ആ, നമ്മളെ മേജർ സർവീസ് കഴിഞ്ഞാണോ? അല്ല, കഴിഞ്ഞ.
ആ, മേജർ സർവീസാണ് കഴിഞ്ഞ വണ്ടി.
ഓക്കെ.
14 മോഡൽ തേർഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
2016 model, third ownership.
ആ, 14 തേർഡ് ഓണർഷിപ്പ്. ഇത് പാർക്ക് ആൻഡ് സെയിലായിട്ട് വന്നിരിക്കുന്ന വണ്ടിയാണ്.
വർക്കാ.
ആ, ഫുള്ള് വർക്കെല്ലാം ചെയ്തിട്ടുണ്ട്.
ഓ, സീറ്റ്
പുതിയ സീറ്റ് കവർ, പെയിന്റ് വർക്ക് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് 5 സീറ്റ് AC ആണല്ലോ.
5 സീറ്റ് AC, ആദ്യം പെയിന്റ് വർക്കും പാച്ച് വർക്കും എല്ലാം ചെയ്ത്.
ഇതൊക്കെ ചെയ്യാനുണ്ട്. ചെയ്ത് നല്ല നീറ്റായിട്ടുണ്ട്.
ആ, റീപ്ലേസ് ആയിട്ട് ഫ്രണ്ട് ഗ്ലാസ് മാത്രമേ ഉള്ളൂ. അത് വേറെ ആക്സിഡന്റിലൊന്നും മാറിയല്ല.
ഫ്രണ്ട് ഗ്ലാസ്
അപ്പൊ ഫ്രണ്ടിലൊരു ചെറിയ ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പം കമ്പനി ഗ്ലാസ് ഞാൻ തന്നെ ഇവിടെ മാറിച്ചതാ.
മറിച്ചാണ്. ആ, അതാ. നമ്മൾ ഈക്കോക്ക് എത്ര മൈലേജ് കിട്ടും ഏകദേശം?
മാറിച്ച. ഇത് നമുക്കൊരു 15-നകത്ത് 12 13 അങ്ങനെ കിട്ടും പെട്രോൾ.
കിട്ടുമല്ലോ. ഈക്കോയുടെ ബാക്ക് ടയർ നോക്കും. ബാക്ക് ടയറിൽ ഈക്കോയ്ക്ക് പെട്ടെന്ന് തീരും.
ബാക്ക് ടയറെല്ലാം ഉണ്ട്.
കുഴപ്പമില്ല.
ബാക്ക് ടയറുണ്ട്, സീറ്റ് കവർ പുതിയത് ചെയ്തിട്ടുണ്ട്.
പുതിയ തരും. ഇത് എത്ര ചോദിക്കുന്നുണ്ടോ വണ്ടിയല്ല?
ഇത് നമുക്ക് 2.45.
2.45. ഇത് 14 ലാസ്റ്റ് ഈ സമയമുണ്ടല്ലോ ടെസ്റ്റിനുണ്ട്.
14 ലാസ്റ്റ് വണ്ടി. സമയമുണ്ട്.
അപ്പം ഇത് ഫിനാൻസിന് എത്ര കയറും?
ഫിനാൻസ് 2.25 ലക്ഷം വരെയൊക്കെ കിട്ടും.
കിട്ടുമല്ലോ. പിന്നെ
2012 13 രജിസ്ട്രേഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്.
ആൾട്ടോ ഏതാണ് മോഡൽ? LX ആണ്?
ഇത് LXI LXI.
LX 2013 13 last അല്ലേ?
13 ലാസ്റ്റ് വണ്ടി. 13 ലാസ്റ്റ് അല്ല, 12 13 രജിസ്ട്രേഷൻ.
12 13 രജിസ്ട്രേഷൻ.
13 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പാണ്.
അപ്പോൾ നമ്മൾ ടെസ്റ്റ് എന്ന് വരുവാണോ?
ടെസ്റ്റ് വരുമ്പോഴത്തേക്ക് 28-ലായിരിക്കും വരുന്നത്.
28-ൽ. ഇവിടുത്തെ ഇളയിപ്പോയില്ലേ?
ആ, അതൊരു റെയിൻ ഗാർഡ് ഇളകിപ്പോയി.
ഇളയി. പക്ഷേ കൊള്ളാം അല്ലേ? വേറെ തട്ടലും മുട്ടലൊന്നുമില്ല കേട്ടോ.
ഇല്ല ഇല്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒറ്റ ഓണറാണ് വണ്ടി.
ഒന്നുമില്ല. ഒറ്റ ഓണർ. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് ഓടിയിരിക്കുന്നത് 88,000 കിലോമീറ്റർ.
88,000 കിലോമീറ്റർ. കമ്പനി സർവീസാണോ?
ആ, കമ്പനി സർവീസ്.
കമ്പനി സർവീസാണ്. അപ്പം വണ്ടി എത്ര ചോദിക്കുന്നതാണോ?
ഇത് നമുക്ക് 1,66,000 രൂപയ്ക്ക് പേര് മാറി കൊടുക്കും.
1.66.
1.66. ഒരു 1.5 ലക്ഷം രൂപയോളം ഫിനാൻസ് കയറും.
പേര് മാറി. 1.50 ഫിനാൻസ് കയറും.
ഫിനാൻസ് കയറും. നമുക്ക് പാർക്ക് ആൻഡ് സെയിൽ വന്നേക്കുന്ന വണ്ടിയാണ് അത്.
ഓഹോ.
വേറെ ഇതൊന്നുമില്ല, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
തട്ടലും മുട്ടലൊന്നുമില്ല.
ആ, ഇല്ല ഇല്ല, എല്ലാം നീറ്റാണ്.
നല്ല നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട്.
ആ, മെക്കാനിക് ഭാഗം എല്ലാം ഓക്കെ.
സിംഗിൾ ഓണർ അല്ലേ?
ആ, സിംഗിൾ ഓണറാണ്.
ഓരോ 1.50ഓളം ഫിനാൻസ് കയറും.
ആ, ഒന്നര രൂപയ്ക്ക് അടുപ്പിച്ച് ഫിനാൻസ് കയറും.
10-16 രൂപ ഉണ്ടെങ്കിൽ ഇറക്കാൻ. 10-16 രൂപ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാൻ.
ഒരു 20 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
വണ്ടി ഇറക്കാം.
ആർക്ക് 2009 വണ്ടിയാണ്.
9 വണ്ടിയാണ്.
റീടെസ്റ്റ് കഴിഞ്ഞതാണ്. 9 ലാസ്റ്റ് വണ്ടിയാണ്.
9 ലാസ്റ്റ്.
സിംഗിൾ ഓണറാണ്.
ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ലല്ലോ. 9.
ഇല്ല ഇല്ല, ഒന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർ, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മൊത്തം ഇത്ര വർഷമുള്ളൂ.
ആ, 37,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പക്ഷേ
ഇത് AC-യും പവർ സ്റ്റിയറിംഗും വരുന്ന മോഡലാണ്.
പവർ നമ്മൾ power PS power window വരത്തില്ല.
PS PS PS. ആ, പവർ വിൻഡോ വരില്ല, AC power steering. വണ്ടി സിംഗിൾ ഓണർഷിപ്പ് ഒക്കെയാണ്. തിരുവനന്തപുരം രജിസ്ട്രേഷനാണ്.
വേറെ ഓരോന്നുമില്ല. ഇത് ടെസ്റ്റ് ചെയ്ത്
ആ, ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചുകളൊക്കെ ഉണ്ട്.
അല്ല, വർക്ക് ചെയ്തിട്ടുണ്ടോ? പെയിന്റ് കയറിയിട്ടുണ്ടോ വണ്ടിയിൽ?
ആ, ചെറിയ രീതിക്ക് ടച്ചും പോളിരുന്നത്. ബോഡി കമ്പനി പെയിന്റിലാണ് നിൽക്കുന്നത്. ആ, ചെറിയ പോളിഷ് ചെയ്താണ് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്തതാണ്.
അതാണ് ഞാൻ ചോദിച്ചത്. ചെയ്തേ
ഇപ്പൊ ചെറിയ മൈന്യൂട്ട് സ്ക്രാച്ചേ ഉള്ളൂ.
സ്ക്രാച്ചുകളുണ്ട്. ബാക്ക് ടയർ
ഇതിൽ നമുക്ക് ചെയ്യേണ്ട വർക്കായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെഡ്ലൈറ്റ് അകത്തുനിന്ന് ചെറിയ കംപ്ലൈന്റ് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇന്നലെ വന്നിട്ടേ ഉള്ളൂ വണ്ടി.
വണ്ടി.
അത് തന്നെയാണ് ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്.
ആ ഹാ
എടുക്കുന്ന എന്തായാലും പേപ്പർ 29 ലാസ്റ്റ് വരെ പേപ്പറുണ്ട്.
29 ലാസ്റ്റ് ഡ്രൈവറാണ്.
ആ, AC working ആണ്. അതുകൊണ്ട് ഈ ഒരു ഹെഡ്ലൈറ്റിന് കണ്ട, ഈ ഒരു ഹെഡ്ലൈറ്റ് ഇതിനകത്തൊന്ന് കമ്പനി ഹെഡ്ലൈറ്റ് ആണ്.
മനസ്സിലായി.
ആ, അതൊന്ന് മാറണം.
മാറിക്കൊടുക്കുമല്ലോ.
ഇത് നമുക്കിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ കണ്ടീഷനിൽ ഇത് നമുക്കൊരു 66,000 രൂപയ്ക്ക് പേര് മാറി കിട്ടും.
66 രൂപ. അതായത് ഹെഡ്ലൈറ്റ് മാറിയാണ്
ഇതിൽ എടുക്കുന്ന കസ്റ്റമറിന് ചെയ്യേണ്ടവർക്ക് ഹെഡ്ലൈറ്റ് മാറണം.
നമ്മൾ മാറേണ്ടി വരും അല്ലേ?
അത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് മാറണം. പിന്നെ മെക്കാനിക്കലി ഇപ്പോൾ ഇന്നലെ വന്നതേ ഉള്ളൂ, എന്തെങ്കിലും ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ജനറൽ ചെക്കപ്പ് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കുമല്ലോ. അപ്പം വണ്ടി 66 ചോദിക്കുന്നത്
66. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഹെഡ്ലൈറ്റ് മാറി ഇത് ബമ്പർ മാച്ചിങ് പെയിൻറ്റാ എന്നുള്ള വർക്കുകൾ വേണമെങ്കിൽ വർക്കെല്ലാം അവിടെ ചെയ്ത് കൊടുക്കാം, ചെറിയൊരു റേറ്റ് ഇട്ട്.
ആ കൊടുക്കുമല്ലോ. അത് ശരിയാണ്.
വൃത്തി അങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം. ഇത് ഇയോണ് എറയാണ്.
ഇറ പ്ലസ് അല്ലേ?
എറ പ്ലസ് അല്ല, എറ വരും. അതായത് AC power steering വരുന്നതാണ്.
AC bus.
Single ഓണർഷിപ്പിലാണ് നിൽക്കുന്നത്.
ആ
ഇത് കിലോമീറ്റർ വന്നിട്ട് 17,000 ഓടിയിട്ടുള്ളൂ. കമ്പനി സർവീസാണ്.
17,000 kilometre.
17,000 kilometre company service. Full work, വേറെ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല, എല്ലാം നീറ്റായിട്ട് കിടക്കുക.
അപ്പോൾ ഈ കിടങ്ങ ടയർ 17-ന്റെ ടയർ തന്നെ കിടക്കുന്നത്.
അല്ലല്ല, ഈ ടയർ അവർ മാറ്റിയിട്ടുണ്ട്. കിടന്ന കാലപ്പഴക്കം കൊണ്ട് ടയറിന് ഇതുണ്ടായിരുന്നു.
ഓ ആ ഓ ഈ കിടന്ന് കിടന്ന് ഇതായിട്ടുണ്ടാവില്ലേ?
കിടന്ന് ടയർ ബഡ്ജ് ആവാറായി. ഹിസ്റ്ററി ഉണ്ട്, കമ്പനി തന്നെ ഹിസ്റ്ററിയാണ്.
ഹിസ്റ്ററി ഉണ്ട്.
ബോണറ്റ് പിടിച്ച് ഞാൻ കാണിച്ചില്ല.
17,000 കിലോമീറ്റർ.
17,000 കിലോമീറ്റർ ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ഓക്കെ.
ഇത് വന്നിട്ട് നമുക്ക് 1.45 വരും റേറ്റ്.
1.45.
17 സിംഗിൾ ഓണറാണ്.
നമ്മളെ മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പറഞ്ഞ
ഇത് 12 നവംബർ വണ്ടിയാണ്.
12 നവംബർ
വേറെ ടച്ചും പോളിഷ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടല്ലോ. വേറെ ആക്സിഡൻ്റ് ഒന്നുമില്ലല്ലോ?
അല്ല, ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല.
ഒന്നുമില്ല.
കമ്പനി തന്നെ ഹിസ്റ്ററിയാണ്, സർവീസ് ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്.
കൊള്ളാം. അപ്പോൾ വണ്ടി 1.45 ചോദിക്കുന്നു.
1.45-ന് കൊടുക്കാം.
അപ്പം ഫിനാൻസ് ഇടണമെങ്കിൽ കാണാം.
ഫിനാൻസ് ഇട്ടാലും എന്തായാലും എനിക്ക് തോന്നുന്നു 1-1.25 ലക്ഷം രൂപയൊക്കെ ഫിനാൻസ് കയറും.
ഒന്നേ ഒന്നേ ലക്ഷം ഒക്കെ കയറുമല്ലോ. കൊള്ളാം. ബോഡിയിൽ വേറെ കണ്ടിട്ട് തോന്നൂല, ആ ഒരു ഇതുണ്ട് കേട്ടോ, ഗുമ്മുണ്ട്.
ഇതേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത ഇതാണ്.
ആ ഇതേത് മോഡലാണോ?
ഇതും ഇത് തന്നെ വരുന്നത്. ഇത് 2013 വണ്ടി.
13 വണ്ടി,
2013. ഇത് എറാ പ്ലസ്.
എറ പ്ലസ് ആണ്. ഈ ബോണറ്റ് ഇതാണ്
ബോണറ്റ് ഇതാ അഴുക്ക് പിടിച്ചിരിക്കുക.
അത് പിടിച്ചത് സർവീസ് ചെയ്താലേ പോരും.
അതൊന്ന് വാഷ് ചെയ്യണം, കൊണ്ടുവന്നതേ ഉള്ളൂ.
മനസ്സിലായി.
13 വണ്ടി. ഇത് സിംഗിൾ ഓണറാണ്. ഇത് എത്ര 68,000 കിലോമീറ്റർ
68
ഓടിയിട്ടുള്ളൂ.
സിംഗിൾ ഓണറല്ലേ?
Single owner, single owner. ചെറിയ ടച്ച് പൊല്യൂഷൻ ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ.
ആ ബോണറ്റ് ഒന്ന് സെറ്റ് ചെയ്യണം.
ഇത് നമുക്ക് 1.35-ന് കൊടുക്കാം.
1.35. ഫിനാൻസ് തരാണില്ല.
ഫിനാൻസ് ഏകദേശം അത്രയും കയറും. എറാ പ്ലസ് അല്ലേ, നമുക്ക് ഈ കണ്ടീഷനിൽ 1.35-ന് കൊടുക്കാം.
എറ പ്ലസ്
പിന്നെ ടച്ചും പൊല്യൂഷൻ വേണമെങ്കിൽ അത് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കും. നല്ല നമ്പറല്ലേ 6100.
6100 നമ്പർ, ചെറിയ Single single.
നമ്മളിതിൻ്റെ ഓണർ എത്രയെന്ന് പറഞ്ഞില്ല? Single. ശരി.
2013 മോഡൽ നമ്മൾ പാർക്ക് ആൻഡ് സെയിൽ വന്നിരിക്കുന്നതാണ്.
swift ഇത് DD ആണല്ലേ?
swift ഇത് LDI ഓപ്ഷനിലാണ് വണ്ടി.
LD ഓപ്ഷനാണ്,
അതായത് LDI front രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്. ബാക്ക് നോർമലാണ് വരുന്നത്.
നോർമലാണ് വരുന്നത്.
സിംഗിൾ ഓണറാണ് വണ്ടി.
ഓ ഓ ഓ
സിംഗിൾ ഓണർഷിപ്പ് ഇരിക്കുന്ന ആറ്റിങ്ങൽ രജിസ്ട്രേഷനിലാണ് വരുന്നത്.
ടയറൊക്കെ പുത്തൻ ടയറാണ്,
റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല,
ഒന്നുമില്ല. ഓ എത്ര ഓണറായ വണ്ടി?
ഒറ്റ ഓണർ.
Single owner
Single owner. Power window ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് പവർ വിൻഡോ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ആ ചെയ്തിട്ടുണ്ട്.
എത്ര ഓടിയിട്ടുണ്ട്?
പിന്നെ ഇത് കിലോമീറ്റർ 86,000 കിലോമീറ്ററും കമ്പനി സർവീസുമാണ്.
കമ്പനി സർവീസ് കൊള്ളാം. വണ്ടി
ആ, വണ്ടി നല്ല വൃത്തിക്ക് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നു.
ഒരു വൃത്തിയുണ്ട്, വണ്ടിക്കൊരു വൃത്തിയുണ്ട്.
നല്ല വൃത്തിയുള്ള വണ്ടി.
കൊള്ളാം. അപ്പം നമ്മളെ വണ്ടി മോഡൽ ഏതായിരുന്നു?
ഇത് 13 9-ാം മാസമാണ് വരുന്നത്.
13 9-ാം മാസം.
ഇത് ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല കേട്ടാ.
ഒന്നുമില്ലല്ലോ. സർവീസ് കമ്പനി സർവീസാണ്.
ആ, ഫുള്ളും കമ്പനി സർവീസാണ്. ഇപ്പം 86,000,
86,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സിംഗിൾ ഓണറും അല്ലേ?
സിംഗിൾ ഓണർ.
അപ്പോൾ എത്ര രൂപ വണ്ടിയല്ലേ?
ഇത് നമുക്ക് 3.25-ന് കൊടുക്കാം.
3.25.
13 ലാസ്റ്റ് പാർക്ക് ആൻഡ് സെയിൽ വന്നേക്കുന്ന വണ്ടിയാണ്.
ആ
ഒരു 3.35 ചോദിച്ചത്, ഒരു 3.25 ലക്ഷം രൂപയ്ക്ക് ആ കൊടുക്കാം.
കൊടുക്കും. ഫിനാൻസ് തരണമെങ്കിൽ എത്ര രൂപ?
ഫിനാൻസ് കയറും, എനിക്ക് തോന്നുന്നു 2.5 രൂപ എന്തായാലും കയറുന്നുണ്ട്. വണ്ടി നീറ്റായിട്ട് നിൽക്കും. എഞ്ചിൻ റൂം വേറെ ഓയിൽ ലീക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെ ഒന്നുമില്ല. ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടിക്ക് എത്ര മൈലേജ് ഉണ്ടാവും ഏകദേശം?
ഇത് 20-ന് മേളിൽ കിട്ടും, 20 22 കിട്ടും.
കിട്ടും.
പിന്നെ എക്സ്ട്രാ രണ്ട് ഹോണൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്,
ചെയ്തിട്ടുണ്ട്. ഒരു ആൻറ്റിന ഉണ്ട്.
ആൻറ്റിന വെച്ചിട്ടുണ്ട്.
ഓ,
ഇത് എത്തിയോസ് ഡീസൽ ടയോട്ട.
ഡീസൽ വണ്ടി.
ആ, എത്തിയോസ് ഡീസലാണ്.
അത് നല്ല കളർ കേട്ടോ, റെഡ്.
നല്ല കളറ്. VD ആണ്, GDക്ക് മേളിലുള്ള ഓപ്ഷനാണ്.
BD. ആ GD. ആ BD.
VD VD single ഓണറാണ്.
നമ്മളെ മോഡൽ എത്രയാണ്?
ഇത് 2012 ഡിസംബറാണ്.
12 ഡിസംബർ.
സിംഗിൾ ഓണറും 1,18,000 kilometre company service,
Company service.
Full company service ചെയ്യിക്കുക.
Reverse camera ഒക്കെ ചെയ്തിട്ടുണ്ടല്ലേ?
ആ, റിവേഴ്സ് ക്യാമറ അതിൽ മേളിൽ സെൻസറാണത്, റിവേഴ്സ് സെൻസർ ചെയ്തിട്ടുണ്ട്.
സെൻസറാണ്.
പിന്നെ സ്റ്റീരിയോ ഒക്കെ കമ്പനി സ്റ്റീരിയോ വരുന്ന 4 ഡോർ പവർ വിൻഡോ.
നല്ല അടിപൊളി വണ്ടിയാണ്, നല്ല പൊളമ്പം വണ്ടി.
ആ, നല്ല നല്ല കളർ എനിക്ക്.
അതൊക്കെ ആരും പോലും എവിടെ പോലും ശ്രദ്ധിക്കും കേട്ടോ വണ്ടി.
ഇത് എൻജിൻ റൂം
ആണോ?
പെട്രോൾ വണ്ടി ഇരിക്കുന്ന പോലെ നിൽക്കുക.
പെട്രോൾ വണ്ടി എങ്ങനെ സ്റ്റാർട്ടാക്കിക്കുക അതുപോലെ പോകും.
അത് ഈ 1.18 സംതിങ്ങും ഫുള്ളും കമ്പനി സർവീസാണ്.
ഒന്ന് പറഞ്ഞിട്ട് കമ്പനി സർവീസ്
ആ, മൊത്തം പുറത്ത് സർവീസ് ഇല്ല വണ്ടി.
വണ്ടി.
ആ, ഒറ്റ ഓണർഷിപ്പ് ചെയ്യുന്ന പുള്ളി നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന വണ്ടിയാണ്. ഇത് പുള്ളി നമ്മളുടെ ചോദിക്കുന്ന പ്രൈസ് 3.65 ചോദിക്കുന്നത്.
3.65 വണ്ടിക്ക് ചോദിക്കുന്നുള്ളൂ.
3.65 2.5 രൂപയ്ക്ക് എത്തിയോസ് കിട്ടുന്നുണ്ട്, 2.75-നുണ്ട്, 3 രൂപയ്ക്കുണ്ട്, റീ വണ്ടികളുണ്ട്.
കൊണ്ടുപോകണം കൊണ്ടുപോകണം.
പക്ഷേ വണ്ടി ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാനിതിപ്പം പാർക്കാൻ സൈഡിൽ എടുത്തിട്ടത്.
ആരാ സ്ക്രാച്ച് ഉണ്ട്
ഇതിലുള്ളത് കണ്ട് ഇവിടെ ഒരു കുഞ്ഞു സ്ക്രാച്ച് ഇതുണ്ട്. പിന്നെ ഈ ബാക്ക് ബമ്പർ ഈ 3.65 നമ്മൾ കുറച്ചുകൂടെ ഡിസ്കൗണ്ട് ചെയ്ത് മേടിച്ചു കൊടുക്കാം.
ഇവിടെ ഒരു ചെറിയ എന്തരോ പിടിച്ചു. അത് ഓണറായിട്ടാണ് അല്ലാതെ
ആ, ഓണറുമായിട്ട് വരുമ്പോൾ കസ്റ്റമറുടെ മുമ്പ് വെച്ച് തന്നെ ഓണറുമായിട്ട് സംസാരിച്ചേ മേടിച്ചു കൊടുക്കാം.
സംസാരിച്ച് ക്ലിയർ ചെയ്ത്.
പുള്ളി 3.65 എന്നോട് പറഞ്ഞ് പുതിയ ഫ്ലവർ മാറ്റും ചെയ്ത് ഈ ടച്ചും പോളിഷ് വർക്ക് ക്ലിയർ ചെയ്ത് വേണമെങ്കിൽ കൂളിംഗ് പേപ്പർ വേണമെങ്കിൽ നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം.
അപ്പം ആ ഡോർ അടയ്ക്കുമ്പോൾ ഒരു ക്വാളിറ്റി ഉണ്ടല്ലോ,
ആ, പക്കാ ക്വാളിറ്റി. അതാണ് ഉപയോഗിക്കുന്ന ഒരാളിനെ ഞാൻ പറഞ്ഞില്ലേ, എടുത്തുകൊണ്ട് പോയിട്ട് വർക്ക്ഷോപ്പിൽ ഒരു രൂപയും ചിലവാക്കേണ്ടി വരില്ല.
ശരിയാക്കേണ്ടി വരുന്നു.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ,
ഇത് ഇത്രയും വലിയ ഡോറാണല്ലേ? ഇത് ഫിനാൻസ് എത്ര കയറുള്ളൂ?
ഫിനാൻസ് കയറും. ഫിനാൻസ് എനിക്ക് എന്തായാലും ഒരു 2.5 രൂപ 3 രൂപയോളം ഫിനാൻസ് കയറും.
ഫിനാൻസ്
ഇത് 12 ഡിസംബർ ആണ് കേട്ടോ വണ്ടി.
അത്
ആ, 13. ഇതിനകത്തൊരു സ്റ്റിയറിംഗ് കവർ ഒന്ന് മാറി കൊടുക്കണം, അവർ സ്റ്റിച്ച് ചെയ്തിട്ടിരിക്കുന്നുണ്ട് അതിൽ.
അതെങ്കിലും പഴയതായിട്ട് കിടക്കണം.
ആ, അത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നല്ല ക്വാളിറ്റി നിൽക്കുക വണ്ടി, നല്ല ബോഡി ഷേപ്പും.
ഹലോ, ഒരു രക്ഷയിലായിക്കാണ്.
ഈ പെയിന്റ് ഏതാണെന്ന് വെച്ചാൽ വൃത്തിയാക്കിയിട്ട് നല്ല എറിച്ചിരിക്കുന്ന കളറായത്.
ഉറപ്പായിട്ടും.
ഹെഡ്ലൈറ്റിന്റെ ക്വാളിറ്റി ഉണ്ട്, ഹെഡ്ലൈറ്റും
അതെ, എന്തായാലും നല്ലപോലെ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു.
22 ആണ് വരുന്നത്.
Okay.
i10 Magna single owner,
ആയിട്ട് Magna single owner.
79,000 kilometre.
ഏത് മോഡലാണ്?
ഇത് 2010 ലാസ്റ്റ് വണ്ടിയാണ്.
10.
ടൈപ്പ് 2 മോഡൽ. ഇപ്പം ടെസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ, ഒരു മാസമേ ആയിട്ടുള്ളൂ.
ഒരു മാസമല്ലേ?
ആ, റീടെസ്റ്റ് കഴിഞ്ഞിട്ട് ഒരു മാസമേ ആയുള്ളൂ.
നല്ല രസമുണ്ട് വണ്ടി. ഇത്
ആ, നല്ല വേറെ റീപ്ലേസും ആക്സിഡൻറ്റും ഒന്നുമില്ല കേട്ടോ.
ഒന്നുമില്ലല്ലോ,
സീറ്റ് കവറെല്ലാം കൊള്ളാം.
കുഴപ്പമില്ല, നല്ല നീറ്റായിട്ടുണ്ട്. നമ്മളെ ഓണർ എത്രയായി?
ആ, നീറ്റ് വണ്ടി, Single single.
Single owner. അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ട്.
ഇത് നമുക്ക് വേറെ ഇനി പ്രത്യേകിച്ച് വർക്കൊന്നും ചെയ്യാനില്ല, എല്ലാം വൃത്തിയാക്കി വൃത്തിയാക്കി കിടക്കുക.
ടെസ്റ്റും കഴിഞ്ഞല്ലേ?
ടെസ്റ്റ് കഴിഞ്ഞ് പുതിയ പേപ്പർ, 5 വർഷത്തേക്ക് പേപ്പറുണ്ട്. ഇത് നമുക്ക് 1.35-ന് കൊടുക്കാം.
1.35. നമുക്കിത് മൈലേജ് ഒരു 12
12-നും 15-നും ഇടയ്ക്ക്.
ഇടയ്ക്ക്, 12 15 ഇടയ്ക്ക്. 1.35.
1.35.
ഇല്ല, ഫിനാൻസ് കയറത്തില്ലല്ലോ.
ഫിനാൻസ് കയറും. ശ്രീറാമിലെ എനിക്ക് തോന്നുന്നു ഒരു രൂപയ്ക്കകത്തേ കിട്ടുമെന്നാണ് തോന്നുന്നത്.
ആ, 2010-ന് തരുമല്ലേ?
10 ലാസ്റ്റ് വേണേ അവർ ശ്രീറാമിൽ കൊടുക്കുന്നുണ്ട് ഫിനാൻസ്. എനിക്ക് തോന്നുന്നു എന്തായാലും ഒരു രൂപയ്ക്കകത്ത് ഫിനാൻസ് കയറാൻ സാധ്യതയുണ്ട്.
കൊടുക്കുമല്ലോ, ഉണ്ടല്ലോ.
ആൾട്ടോ LXI 2011 12 രജിസ്ട്രേഷനാണ്.
12 രജിസ്ട്രേഷൻ.
Single owner.
LX ഇല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പാണ്.
അപ്പം നമ്മളെ ടെസ്റ്റ് എന്ന് വരണോ?
ടെസ്റ്റ് വരുമ്പോഴത്തേക്ക് 27-ലായിരിക്കും വരുന്നത്. ടെസ്റ്റ് 27-ലാണ് വരുന്നത്.
ടെസ്റ്റ് വരുമല്ലോ, ടെസ്റ്റ് വരും.
27-ല് ടെസ്റ്റ് വരും. വേറെ റീപ്ലേസ്മെന്റും ആക്സിഡന്റും ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
അതുകൊണ്ട് ഈ AC-യുടെ വെന്റ് വരുന്നത് ചെറിയ തുരുമ്പുണ്ട് കണ്ടോ.
ആ ആ ആ,
എന്നുവെച്ചാൽ AC-യുടെ അത് മിക്കവാറും വണ്ടിക്ക് വരുന്നതാണ്. അപ്പം നമുക്കിത് ചെറിയൊരു ടച്ചും പോളിഷും വർക്ക് ചെയ്യാനുണ്ട്.
മനസ്സിലായി. ഉണ്ട്, ചെറിയൊരു വർക്ക് കയറാണ്ടല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ ചെറിയ വർക്ക് നമ്മൾ ചെയ്യുമ്പോഴേ ഇത് നമുക്കത് വർക്ക് ചെയ്ത് കൊടുക്കുമ്പോഴേ നമുക്കൊരു 1.25 ലക്ഷം രൂപയ്ക്ക് ഈ വണ്ടി കൊടുക്കും.
ആ, അതായത് 1 15, 1 25, 1 20.
1.25-ന് 1.25-ന് കൊടുക്കുമ്പോൾ ഇത് കിലോമീറ്റർ സിംഗിൾ ഓണറും കിലോമീറ്റർ വന്നിട്ട് 66,000 കിലോമീറ്റർ കമ്പനി സർവീസുമാണ്.
കമ്പനി സർവീസോ
ആ, ഇതിപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ നമ്മൾ ചെയ്ത് കൊടുക്കുമ്പോഴാണ്ട് ഈ സീറ്റ് മാറ്റും എല്ലാം ഇളക്കും.
മാറ്റമില്ല.
ഇളക്കിയിട്ട് അകത്ത് എന്തെങ്കിലും തുരുമ്പ കാര്യങ്ങളുണ്ട് എല്ലാ വർക്കും ക്ലിയർ ചെയ്താണ് കൊടുക്കുന്നത് ഈ റേറ്റിന്.
മനസ്സിലായി.
സീറ്റെല്ലാം ഇളക്കും, പിന്നെ സീറ്റ് കവർ പുതിയത് ചെയ്ത് കൊടുക്കും.
ആ ആ,
അതായത് ഈ മാറ്റ് ഇളക്കാതെ നമ്മൾ പെയിന്റ് അടിച്ചിട്ട് കാര്യമില്ല. മാറ്റ് ഇളക്കുമ്പോൾ എന്തായാലും അകത്ത് എന്തെങ്കിലും തുരുമ്പുകൾ കാണാൻ സാധ്യതയുണ്ട്.
വർക്കുണ്ട്.
അപ്പം 18 മോഡൽ K10 automatic.
വർക്ക് Alto കേട്ടണ
ആ, K10 automatic VXI ഓപ്ഷനിലാണ് വണ്ടി. എയർ ബാഗ് വരുന്ന 30,000 kilometre.
വേറെ വേഗം വരുന്നത്. അപ്പോൾ ഓണർ എത്രയാണ്?
Owner second owner.
Second owner ആയല്ലേ?
Second owner ഇരിക്കുന്നു. വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വണ്ടിക്ക് ആകെ നല്ല വൃത്തിയുണ്ട്. ആൻഡ്രസ്റ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇത് റിവേഴ്സ് ക്യാമറ വെച്ചേക്കണം,
ആ, റിവേഴ്സ് ക്യാമറയൊക്കെ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
റിവേഴ്സ് ക്യാമറ വെച്ചിട്ടുണ്ട്.
ടയർ പുത്തനാണല്ലേ?
ടയർ സ്റ്റെപ്പിന് ഉൾപ്പെടെ 5ഉം നല്ല ടയറാണ്.
നല്ല ടയർ,
ഇത് പുത്തൻ ടയർ. ഇപ്പം 4 ടയർ പുതിയതെടുത്തിട്ടുണ്ട്. 30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള കമ്പനി ടയർ മാറ്റിയിട്ട് ഇപ്പം പുത്തൻ ടയർ എടുത്തതാണ്.
പുത്തൻ ടയർ എടുത്തതാണ്.
കമ്പനി ഹിസ്റ്ററിയാണ്.
ആ, ഹിസ്റ്ററി കമ്പനിയാണോ?
ആ, കമ്പനി സർവീസ് ഉണ്ട്. വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, കൊല്ലം നീറ്റായിട്ട് കിടക്കുന്നു, നീറ്റാണ്.
അകമെല്ലാം നീറ്റാണ്. ഇതിന് ബാക്ക് ബമ്പർ ഇവിടെ ഒരു സ്ക്രാച്ച് ഉണ്ട്.
ആ
ഇത് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആ ഇവിടെ കയറി പിടിച്ചാൽ മതി.
ആ, ഇതെല്ലാം വൃത്തിയാക്കിയിട്ട് നമുക്കിതൊരു 3.65-ന് കൊടുക്കാം.
365.
3.5 രൂപ തന്നെ ഫിനാൻസ് തന്നെ കയറും.
അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക് വണ്ടി ആകുമ്പോൾ എത്ര കിട്ടണം മൈലേജ്?
ഓട്ടോമാറ്റിക് വണ്ടി ഒരു 15+ മൈലേജ് കിട്ടും. 15 കേട്ടാനില്ലേ, കേട്ടാൻ അത്യാവശ്യം മൈലേജ് കിട്ടും. 15-ന് മേളിൽ, 15-ന് മേളിൽ മൈലേജ് കിട്ടും.
1000 cc അല്ലേ? 15-ന് മോഡൽ.
പോളോ സെക്കൻഡ് ഓപ്ഷൻ ആണ്, കംഫർട്ട് ലൈൻ.
കംഫർട്ടില്ല.
ആ, ഹൈ ലൈന് തൊട്ട് താഴെ വരുന്ന കംഫർട്ട് ലൈനാണ്.
ആ,
സെക്കൻഡ് ഓപ്ഷൻ, സിംഗിൾ ഓണർ, 1,37,000 kilometre, diesel.
ഡീസലുണ്ടെങ്കിൽ.
ആ, സർവീസ് കമ്പനിയാണ്.
ആ
ചെറിയ പെയിൻറ്റ് ഫെയ്ഡുകളുണ്ട്.
ശരി, അതിന് ഈ കളറിൽ ഈ കളർ കൂടെ നല്ലപോലെ അറിയാൻ പറ്റും.
ആ, പെയിൻറ്റ് ഫെയ്ഡുണ്ട്. പിന്നെ സീറ്റ് കവറുള്ള ഇൻറ്റീരിയൽ എല്ലാം നീറ്റാണ്.
നീറ്റാ,
പിന്നെ മെക്കാനിക്കലി വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. സസ്പെൻഷൻ സൗണ്ടോ അതുപോലെ സ്റ്റാർട്ടിങ് ഡിലേ അങ്ങനെയുള്ള, ആ അല്ല അല്ല, എഞ്ചിനെല്ലാം കൊള്ളാം.
ഒന്നുമില്ലല്ലോ. നമ്മളാ ഇത് ഡീസൽ ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, മറ്റേ ഇതിന് പ്രശ്നമൊന്നുമില്ല. സെൻസർ
ഇഞ്ചക്ടറിന് നിലവിലൊരു പ്രശ്നവുമില്ല. ആ,
ഇല്ലല്ലേ? സെൻസർ കംപ്ലൈൻ്റ് ഒന്നും കാണാൻ വഴിയില്ലല്ലോ.
നല്ല വണ്ടി.
സെൻസറിന് വേറെ പ്രശ്നമൊന്നും കാണാം.
ആ അല്ല, സെൻസർ പ്രശ്നവും ഇഞ്ചക്ടർ പ്രശ്നമൊന്നുമില്ല. ഓയിൽ ലീക്കുകളോ അങ്ങനെയൊന്നുമില്ല.
പോളോ പോളോ തന്നെ അല്ലേ?
ആ, അപ്പോൾ അത് 4 door power window, AC, power steering.
എല്ലാം ഡോറിനൊക്കെ ഒരു കനെ
Door തുറക്കാൻ തന്നെ.
നമ്മളെ സ്വിഫ്റ്റി തുറക്കുന്ന കൂടി തുറക്കാൻ പറ്റില്ല.
ആ അല്ല, വണ്ടി സ്ട്രോങ് ആണ്.
രണ്ട് സ്ട്രോങ് ആണ്.
ഇത് നമുക്ക്
പെയിന്റിന്റെ ഒരു ഷെയ്ഡിങ് ഉണ്ട്.
ആ ബാക്കിലത്തെ ഒരു ടെയിൽ ലാമ്പ് ഇതുണ്ട്, ഒരെണ്ണം ഒരു വെള്ളം കയറിയിട്ടുണ്ട്.
ആ, വെള്ളം കയറി പോയി
അത് ടെയിൽ ലാമ്പ് മാറിക്കൊടുക്കാം. ഞങ്ങളുടെ അടുത്തൊരു സ്പെയർ വേറെ വണ്ടിയുടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഈ ടെയിൽ ലാമ്പ് മാറും.
ഇരിപ്പുണ്ട്.
ടെയിൽ ലാമ്പ് മാറി ഇത് നമുക്കൊരു 1.75-ന് കൊടുക്കാം.
1.75
അതിപ്പോൾ 2 രൂപയോളം ഫിനാൻസ് പറയുന്നുണ്ട്.
പറയുന്നത്
ശ്രീറാമിൽ നിന്ന് 2 രൂപ ഫിനാൻസ് പറയുന്നുണ്ട് പോളോയ്ക്ക്.
കോളേജ് പറയുന്നുണ്ട്.
ആ, ഇത് നമുക്കറിയാം.
സെലിവ് VX
15 16 registration.
കൊള്ളാല്ലേ? നല്ലൊരു കളർ,
ആ, വണ്ടി നീറ്റാണ്, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, കമ്പനി സർവീസുമാണ്,
നീറ്റാണ്. അപ്പോൾ എത്ര ഓണറാണോ?
സിംഗിള്.
സിംഗിളുണ്ട്. എത്ര ഓടിയിട്ടുണ്ട് വണ്ടി? ലോക്കാണ്.
ഇത് എത്രയായിരുന്നു? 96,000 കിലോമീറ്റർ.
96,000.
ആൻഡ്രോയിഡ് സിസ്റ്റം ഉണ്ട്, റിവേഴ്സ് ക്യാമറ, സീറ്റ് കവർ എല്ലാം. ഇനി എടുക്കുന്ന വേറെ പ്രത്യേകിച്ച് വർക്കൊന്നുമില്ല.
ഇല്ല ഇല്ല, വേറെ ഓരോന്നുമില്ല കേട്ടോ.
ആ, എല്ലാം നീറ്റായിട്ട് കിടക്കാം. അല്ലല്ല, ഒരവും സ്ക്രാച്ചും ഒന്നുമില്ല. നമ്മൾ ടച്ചും പോളിഷും ചെയ്തതാ വണ്ടി.
ചെയ്താണ്,
അകത്ത് ടച്ച് സ്ക്രീൻ ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ട്, സീറ്റ് കവർ എല്ലാം നീറ്റാണ്.
എല്ലാം ചെയ്തിട്ടുണ്ടല്ലോ. ടയറും ഉണ്ട്.
ടയറൊക്കെ നല്ല ടയറാണ്.
നല്ല ടയർ. ഇതിപ്പോൾ നമ്മൾ എത്ര കിട്ടണോ മൈലേജ്?
ഇത് നമുക്ക് 3.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം, 3.25-ന്.
325.
ഫുൾ ഫിനാൻസും കയറും.
നമ്മളെ LX അല്ലേ?
VXI.
അല്ല, VX അല്ലേ?
ആ, VXI.
ഇത് നമ്മളെ മൈലേജ് എത്ര കിട്ടും വണ്ടിക്ക്?
മൈലേജ് 18.
18 കിട്ടുമല്ലോ. അത്യാവശ്യം നല്ല പവറുള്ള വണ്ടിയാണ്
ആ, 18ഉം 20 കിട്ടുന്നെന്നും പറയുന്നവരുണ്ട്.
കിട്ടുന്നെന്ന് പറയുന്നത്.
നല്ല ഫിനാൻസ് നമുക്ക് എന്തായാലും ഒരു 3.5-ക്കകത്ത് ഫിനാൻസ് കയറും.
ഇത് ഫിനാൻസിലാണ് എത്ര കയറും? ഫിനാൻസ് കയറും.
2012 മോഡൽ VXI, Second owner.
2012. ഇത് വർക്ക് എടുത്തിട്ടുണ്ടോ?
ഇത് പെയിന്റ് അടിച്ചിട്ടുണ്ട്, കസ്റ്റമർ തന്നെ ടച്ചും പോളിഷും ചെയ്ത വണ്ടിയാണ്.
അടിച്ചു ചെയ്തല്ലേ? അല്ല, നീറ്റായിട്ട് കിടക്കുന്നത്.
സീറ്റ് കവറിൽ ഇച്ചിരി അഴുക്കുണ്ട്.
ഇത് എത്ര ഓണറായി?
ഇത് സെക്കൻഡ് ഓണർ, Kilometre 68.
Second owner.
വേറെ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ.
ആ, K series ആണ് കേട്ടാ, K series എഞ്ചിനാണ്.
ഓ ഓ ഓ ഓ എഞ്ചിനല്ലേ?
VXI അല്ലേ?
ആ, VXI ആണ്. പക്ഷേ ബാക്കിലത്തെ രണ്ട് പവർ വിൻഡോ മാനുവൽ ചെയ്തിട്ടുണ്ട്. എന്തോ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് രണ്ട് പവർ വിൻഡോ വർക്കിംഗ് ഉള്ളേ. മറ്റേ മറ്റേ വർക്കിംഗ് ആണ്, മറ്റേ കറക്കാക്കിയിട്ടുണ്ട്.
വർക്കിംഗ് ഓക്കെ ആണ്.
ഇത് നമുക്ക് വന്നിട്ട് 1.38-ന് കൊടുക്കാം.
1.38.
1.38-ന് പേര് മാറി കൊടുക്കാം.
2012 അല്ലേ?
ആ, 12 VXI K സീരീസ് വണ്ടി.
ഉണ്ടോ?
ഒരു വാഗനാർ ഉപയോഗിക്കുന്ന അതേ.
എത്ര മൈലേജ് ഉണ്ടാവും ഏകദേശം?
ഇത് തന്നെ 15-18 മൈലേജ് കിട്ടും.
18 മൈലേജ്
സെയിം വാഗനാറിന്റെ സെയിം എഞ്ചിനാണ് വരുന്നത് ഇതിനകത്ത്.
കെ സീരീസിൽ.
K series engine, 3 cylinder engine. ആ.
അപ്പം വണ്ടി ബ്രിയോ.
ബ്രിയോ സിംഗിൾ ഓണറാണ്.
സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണറാണ്.
ഈ വണ്ടി ഞാനേ ആദ്യമായിട്ട് ഈ വണ്ടി പണി ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ഈ വണ്ടി ഞാൻ ശ്രദ്ധിക്കുന്നത്, ഇത് ഞാൻ എപ്പോഴാണ് ശ്രദ്ധിക്കുന്നത് അറിയാമോ?
ആ, നല്ല വണ്ടിയാണ് അത് ഉപയോഗിക്കാൻ.
നമ്മളെ മമ്മൂട്ടിയുടെ സിനിമ ഉണ്ടല്ലോ, ഭാസ്കർ the റാസ്കലിനകത്ത് നയൻതാര കൊണ്ടുവരുന്ന ഇതേപോലെ ഒരു
ആ ആ ആ ആ ആ ആ ഇത് വണ്ടി. ഇത് പക്ഷേ നമുക്ക് ലേഡീസിന് യൂസ് ചെയ്യാനൊക്കെ സൂപ്പർ വണ്ടിയാണ്. ലേഡീസിന് ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ചെറിയ വണ്ടിയാണെങ്കിലും പക്ഷേ അകം നല്ല സ്പേസ് ഉള്ള വണ്ടിയാണിത്.
ആ
ഇത് 2018 മോഡലിൽ നിൽക്കുകയാണ്.
18 മോഡൽ കൊള്ളാല്ലേ?
18 വണ്ടിയാണ്. അതിൻ്റെ ഗ്ലാസ് ഡിക്കി സ്പേസ് ഉണ്ട്.
പഴയ നമ്മളെ SSIT പോലെ ഗ്ലാസ് ഒക്കെ തുറ ഗ്ലാസ്.
ഇത് 18 വണ്ടി. ഇത് തേർഡ് ഓപ്ഷനിലാണ് നിൽക്കുന്നത്.
ഓഹോ, ഡോക്ടർ യൂസിലാണ്.
ഇത് ഡോക്ടർ യൂസ്ഡ് വണ്ടിയാണ്. AC-യും പവർ സ്റ്റിയറിങ് വരും. പിന്നെ എയർ ബാഗ് വരുന്നുണ്ട്.
എയർ ബാഗ് വരുന്നത് അത് ഡുവലാണോ അതാ ഡുവൽ എയർ ബാഗ് ആണോ?
ആ, ഫ്രണ്ട് എന്താ? ആ, സിംഗിളാണ്, സിംഗിൾ.
സിംഗിൾ ആണ്. ഡ്രൈവർ സൈഡ് കൊള്ളാം.
സിംഗിൾ എയർ bag വരുന്നുണ്ട്. ആ, ബാക്കി ചെറിയ ബോഡിയിൽ ചെറിയ സ്ക്രാച്ചസ് ഒക്കെ ഉള്ളു. 18 മോഡലാണ്. നമുക്കിത് ടച്ചും പോളിഷ് എല്ലാം ചെയ്ത്
ചെറിയൊരു പെയിന്റ് ഷെയ്ഡും ഹെഡ്ലൈറ്റിന്റെ ഒരു ഷെയ്ഡിങ്ങും ഉണ്ട്.
ആ, ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യേണ്ട ആവശ്യമേ ഉള്ളൂ.
ആണോ?
ടയർ അത്യാവശ്യം കൊള്ളാം. ഇത്ര 76,000 കിലോമീറ്റർ.
വണ്ടി ഓടിയേക്കുന്നു സിംഗിൾ ഓണറിൽ തന്നെ.
ആ, 76 കിലോമീറ്റർ, കമ്പനി സർവീസാണ്.
കൊള്ളാം, നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ല വണ്ടി.
സീറ്റ് കവറൊക്കെ നല്ല ക്വാളിറ്റിയിലാണ് ചെയ്തേക്കുന്നത്.
ഇത് എത്ര കിട്ടണം അതിന് മൈലേജ്?
ഇത് എനിക്ക് തോന്നുന്നത് ഒരു 15-നകത്തൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ പിന്നെ വേറെ ഇതെന്ന് വെച്ചാൽ മെയിൻ്റെനൻസ് വളരെ കുറവാണ് ഈ വണ്ടി.
കിട്ടാൻ സാധ്യത ഉണ്ടല്ലോ.
എടുത്ത് ഉപയോഗിച്ചവരെല്ലാം പറയുന്നത് ഹോണ്ടയുടെ ഈ ബ്രിയോ വണ്ടി അങ്ങനെ പണി വരത്തേ ഇല്ലെന്നാണ് പറയുന്നത്.
ചെറിയ ഇത് എത്ര CC ആണ് വണ്ടി?
പിന്നെ എനിക്ക് തോന്നുന്നു 1200 അത്രയാണ്ട് വരും.
ഇത് വരുന്നു.
1200 മേളിൽ വരും.
പക്ഷേ കൊള്ളാമല്ലേ? എത്ര ചോദിക്കുന്നുണ്ടോ വണ്ടി?
ഇത് നമുക്ക് ഒരു 3.85-ന് കൊടുക്കാം.
3.85 ചോദിക്കുന്നു കോൺട്രാക്ട്.
ഫുള്ള് വൃത്തിയാക്കി കൊടുക്കാം. ടച്ചും പോളിഷും ചെയ്യണം. പിന്നെ അതിൻ്റെ ഈ ബാക്കിലത്തെ ഒരു ടെയിൽ ലാമ്പ് ചെറിയ പൊട്ടലുണ്ട്.
ആ
ആ, അപ്പോൾ ഇത് മാറണം, ഇതേ ഉള്ളു.
തട്ടിപ്പൊട്ടിയല്ലെന്ന് തോന്നുന്നു, വേറെ എന്തെങ്കിലും
അല്ല, വേറെന്തോ ചെറിയ ഇതിൽ മാറി. അത് വേറെ ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. ഫുൾ സർവീസ് എല്ലാം അപ്പോൾ 3
ആ, കമ്പനി സർവീസ്. വൃത്തിയാക്കി കൊടുക്കാം. 3.85-ന് കൊടുക്കാം. എനിക്ക് തോന്നുന്നു ഒരു 4 രൂപ ഫിനാൻസ് കയറും ഇത്.
ഫിനാൻസിങ് മോഡൽ കൂടിയുണ്ട്.
18 ഉണ്ട് മോഡൽ. ഡീസൽ ഡീസൽ വേരിയൻ്റ് ആണ്.
പലവരും ഡീസൽ
ഓണർഷിപ്പ് സിംഗിളാണ്.
സിംഗിൾ ഓണർ.
ആ, സിംഗിളാണ്.
റയറാണല്ലേ വണ്ടി?
ഇത് ഡീസൽ വണ്ടി ഇപ്പം കുറവാണ് അങ്ങനെ വരുന്നത്.
ലോക്കാണല്ലേ? ആ വണ്ടി ലോക്കാണ്.
ആ, ഇത് തേർഡ് ഓപ്ഷനാണ് വരുന്നത്.
ആ ഹാ
AC, power steering, front രണ്ട് പവർ വിൻഡോ വരും. ഡീസൽ, സിംഗിൾ ഓണർഷിപ്പ്, കമ്പനി സർവീസിലാണ് നിൽക്കുന്നത്.
Full company service.
ആ, ഫുള്ളും കമ്പനി സർവീസാണ്.
നമ്മൾ എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇതിന് 2 ലക്ഷത്തിന് മേളിൽ ഓടിയിട്ടുണ്ട് വണ്ടി.
രണ്ടിൻ്റെ മുകളിൽ ഓടിയിട്ടുണ്ട്.
ആ, രണ്ടിന് മേളിൽ ഓടി. പക്ഷേ ഫുള്ള് കമ്പനി സർവീസാണ്. നാല് ടയർ അത്യാവശ്യം നല്ലതാണ്.
ചെറിയ സ്ക്രാച്ചസേ ഉള്ളൂ ബോഡിയിൽ.
ആ, ഇവിടെ ഫ്രണ്ടിലൊരു ഉരവുണ്ട് കേട്ടോ.
ആ, ഫ്രണ്ട് വരെ ഉണ്ട്. അത് ഷോറൂം സർവീസ് ആയതുകൊണ്ട് എടുത്ത് ഉപയോഗിക്കുന്നവർക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഒരു 50,000 അല്ലെങ്കിൽ 60,000 കിലോമീറ്റർ ഓടിയ ക്വാളിറ്റിയിൽ നിൽക്കുകയാണ് ഇപ്പോഴും.
പക്ഷേ രണ്ടിന് മുകളിൽ ഓടിയില്ലേ?
ആ, രണ്ടിന് മേളിൽ ഓടിയിട്ടുണ്ട്.
ഏത് മോഡലായിരുന്നു?
ഇത് 18 വണ്ടി.
18 മോഡലിൽ അന്യ ഓട്ടം തന്നെ ഓടിക്കണം.
ആ, ഇനി ആയിക്കോട്ടെ, എടുത്ത് ഉപയോഗിക്കുന്നവർ എടുത്തോണ്ട് ഉപയോഗിക്കാം.
കൊണ്ടുനടക്കാം. വേറെ തട്ടലൊന്നുമില്ല.
ആ, തട്ടും മുട്ടൊന്നുമില്ല. ഇത് നമുക്ക് ഒരു 4.65-ന് കൊടുക്കാം.
4.65-ന് കൊടുക്കാം. ഫിനാൻസിലാണെങ്കിലോ?
ഫിനാൻസ് ഇട്ടാലും എനിക്ക് തോന്നുന്നു 4 രൂപ 4.5 രൂപയൊക്കെ കയറും. ഇത് 4 രൂപ 4.5 ചെറിയൊരു ഇത് 4.65-ന് വൃത്തിയാക്കി കൊടുക്കാം.
കയറുമല്ലോ. ആ, ചെറിയ കണക്കുണ്ടല്ലോ.
ആ, വൃത്തിയാക്കി കൊടുക്കാം. പിന്നെ ഒരു ആക്സിൽ ചെറിയൊരു സൗണ്ട് ഉണ്ട് ഇതിന്. ഞാനിപ്പോൾ ചെക്ക് ചെയ്തിട്ട് ആകെ കംപ്ലൈൻ്റ് ആയിട്ടാണെങ്കിൽ അതേ ഉള്ളൂ. അതും കൂടെ റെഡിയാക്കി കൊടുക്കാം.
കൊടുക്കാം.
ആ, ഇത് ഫുള്ളും കമ്പനി സർവീസാണ്.
പക്ഷേ ഇതിന് സർവീസ് എല്ലാം കമ്പനി സർവീസാണ്. ഇങ്ങനെ ഇത്ര സമയം കൊണ്ട് എങ്ങനെ ഓടി സാധിക്കും?
ആ, ഇത് ഒരു എന്തോ ഒരു കോൺട്രാക്ടറിലിരുന്ന വണ്ടിയാണ്. പുള്ളിയോടെ വിൽക്കാനായിട്ട് കൊണ്ട് തന്നത്.
ശരി ശരി.
അപ്പോൾ പുള്ളിക്ക് അത്യാവശ്യം ഓട്ടം ഉണ്ട്. ചിലപ്പോൾ ഇവിടെ ഇന്നായിരിക്കും ഇവിടെ വർക്കെങ്കിൽ അടുത്ത ഒരു ദിവസം തിരുവനന്തപുരം, പിന്നെ അത് കഴിഞ്ഞ് എറണാകുളം, ഇങ്ങനെ പൊയ്ക്കൊണ്ട്.
ആ,
അതുകൊണ്ട് പുള്ളി കമ്പനി തന്നെ സർവീസ് എല്ലാം ചെയ്തത്. അപ്പോൾ ഞാനിപ്പോൾ ചെക്ക് ചെയ്തപ്പോൾ ഒരു ആക്സിൽ ചെറിയ, അത് അറിയത്തില്ല, മൈന്യൂട്ട് സൗണ്ടാണ്.
സർവീസ് എല്ലാം ചെറിയ
ഫുൾ ഓടിച്ച് ചെക്ക് ചെയ്താൽ മാത്രമേ അറിയത്തുള്ളൂ. വേറെ ഒരു കംപ്ലൈൻറ്റും ഇല്ല ഇതിനകത്ത്.
മനസ്സിലായി.
നല്ല ക്വാളിറ്റി നിൽക്കുക.
എന്നാലും ഇതിനിപ്പോൾ എത്ര മൈലേജ് ഉണ്ടാവും? ചെക്ക് ചെയ്തിട്ടുണ്ടോ?
ഇത് മൈലേജ് 24ഒക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. ഈ പുള്ളി പറയുന്നത് 24 മേളിൽ കിട്ടും.
പുള്ളികളെ
അതാണ് പുള്ളി ഇത് കൊണ്ട് നടന്നത് മുതലാക്കി.
പുള്ളി മുതലാക്കുകയും ചെയ്തു.
ഇത് 4.65-ന് നമ്മൾ വൃത്തിയാക്കി കൊടുക്കാം, ടച്ചും പോളിഷൊക്കെ ചെയ്ത്.
ശരിയാണ്, ശരി, കൊടുക്കാം.
ഇത് Bolero ZLX full option വണ്ടി, 2018.
ബൊലേറോ 18.
ആ, എം ഹോക്കാണ്.
അടിപൊളി. അതായത് 3 സിലിണ്ടർ അല്ലേ?
ആ, ഫുൾ ഓപ്ഷനാണ് വണ്ടി.
Full option.
Full option, 4 tyre പുതിയത്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര ഓടിയിട്ടാണോ?
ഇത് 1,48,000 കിലോമീറ്റർ കമ്പനി സർവീസ് ചെയ്യുക,
കമ്പനി സിംഗിൾ ഓണർ അല്ലേ?
Single owner,
അപ്പുറത്തൂടെ
company seat cover, stock condition നിൽക്കുക വണ്ടി.
സ്റ്റോക്ക് കണ്ടീഷൻ. നമ്മളെ വണ്ടി എത്ര ഓടി ഞാൻ വിട്ടാണ്? എത്രയാണ്?
ഇത് 1.48.
1.40.
ഫുള്ളും കമ്പനി സർവീസ്, ഒരേ 10,000 കിലോമീറ്ററും കമ്പനി സർവീസ് ആണത്.
കവറൊന്നും പൊട്ടിച്ചിട്ട് പോലുമില്ല.
ആ, ഒന്നും പൊട്ടിച്ചിട്ടില്ല. ഇതിന് നമുക്കിപ്പം രണ്ട് രീതിയിൽ ഇത് സെയിൽ ചെയ്യാം.
ആ,
ഒന്ന്, നമുക്ക് ഈ കണ്ടീഷനിലാകുമ്പോഴത്തേക്ക് ഈ വണ്ടി 6,65,000 രൂപയ്ക്ക് കൊടുക്കും.
6.65.
ആ, പിന്നെ നമ്മൾ 6.95-നാണ് എന്നുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ഇത് മാറ്റെല്ലാം ഇളക്കുന്നു,
ആ ആ,
പ്ലാറ്റ്ഫോം എല്ലാം ഫുള്ള് ചെക്ക് ചെയ്ത് എന്തെങ്കിലും പാച്ച് വർക്ക് ഫുള്ള് ചെയ്ത് ടച്ചും പോളിഷും ചെയ്ത് പുതിയ seat cover, flower mat, cooling paper,
seat cover അടിച്ച് ആ ഗ്ലാസ്സിൽ
ഇത് ഇത്രയും നമ്മൾ ഇതിൽ വരുന്നതാണ്. ഫുൾ വർക്ക് എടുത്താൽ കൊടുക്കും.
വർക്കെടുത്ത് ഇനി പിന്നെ ഒന്നും ചെയ്യാനില്ലല്ലോ.
ആ, പിന്നെ ഒന്നും ചെയ്യണം. 6.95-ന് എല്ലാ വർക്കും ക്ലിയർ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. പക്ഷെ ഇപ്പൊ തന്നെ വണ്ടി ഒരു രക്ഷയില്ല.
നല്ല വണ്ടി, നല്ല ബോഡി ഷേപ്പും എല്ലാം ഉള്ള വണ്ടി. ഫുള്ള് കമ്പനി സർവീസ് ചെയ്യുന്നതുകൊണ്ട് ഞാനിതിപ്പോൾ ഇതെടുത്ത് ഓടിച്ചായിരുന്നു.
ആ,
ഓടിച്ചിട്ട് വണ്ടി ഒരു 50,000 കിലോമീറ്റർ ഓടിയ ഇതുപോലും പറയില്ല.
അറിയില്ല.
ഒരു സാധാ പുതിയ പറയുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഈ ഡാഷ് ബോർഡെങ്കിലും ചെറിയ കിടപ്പെങ്കിലും വരും.
മനസ്സിലായി.
പക്ഷേ ഇത് ഒന്നുമില്ല, പക്ക നീറ്റായിട്ടിരിക്കുക.
നല്ല ഇതുണ്ട്.
അതാണ് ഇത് കമ്പനി മാറ്റാൻ നിൽക്കുന്നത്.
ആ, ഞാൻ നല്ലപോലെ നോക്കിയിട്ടുണ്ട് കേട്ടോ.
ആ, ഇത് എല്ലാം ചെയ്യുന്നത് ഫ്ലവർ മാറ്റ് പോലും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് ഇതിപ്പം വർക്ക് എടുക്കുമ്പോഴേ അപ്പോൾ നമുക്ക് ചെയ്യുമ്പോൾ ഈ സീറ്റെല്ലാം അങ്ങ് ഇളക്കി.
സാധാരണ ചില വണ്ടി വരുമ്പോൾ ഇവിടെ തുരുമ്പൊക്കെ കാണാം, അതുപോലും ഇല്ല.
ആ, ഇതൊന്നുമില്ല. പിന്നെ നമുക്ക് ഇതിൽ വരുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോൾ മാറ്റി ഇളക്കി ഞാൻ ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ ഉദ്ദേശം കണ്ട് ചെറിയത് തുരുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെറിയ പെയിന്റ് ഫെയ്ഡായി തുടങ്ങിയതേ ഉള്ളൂ.
മനസ്സിലായി, ഇല്ലാത്തതുകൊണ്ടാണ്.
ആ, ഇത് അങ്ങോട്ടൊന്നും ഒരു കുഴപ്പമില്ല, ചെറിയ രീതിക്ക്. അപ്പോൾ നമുക്കിപ്പം 18 വണ്ടിയാകുമ്പോൾ 6 വർഷത്തോളമായി.
6 വർഷമല്ലേ
അപ്പം നമുക്ക് വർക്ക് ചെയ്യുമ്പോൾ എല്ലാം ഇളക്കിയിട്ട് മാറ്റേ ഫുള്ള് പെയിന്റ് എല്ലാം ചെയ്ത് ക്ലിയർ ആയി കഴിഞ്ഞാൽ പിന്നെ അവരൊക്കെ അടുത്ത റീടെസ്റ്റ് സമയത്ത് ഇത് ഇങ്ങനെ തന്നെ ഓടിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അടുത്ത ടെസ്റ്റ് ആകുമ്പോഴത്തേക്ക് ഇത് പ്ലാറ്റ്ഫോമിൽ തുരുമ്പായി.
ഫുള്ള് തുരുമ്പായി
അപ്പം എടുത്തിട്ട് എന്തെങ്കിലും തുരുമ്പുണ്ടെങ്കിൽ അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കാം നമുക്ക്.
കൊടുക്കും. ഈ കണ്ടീഷനാണെങ്കിൽ 6
ഈ കണ്ടീഷനാണെങ്കിൽ നമുക്ക് 6.65-ന് കൊടുക്കാം.
കൊടുക്കാം. ഫിനാൻസ് ആണെങ്കിലും പിന്നെ ഫുള്ള്
അവർ കൊണ്ടുപോയി ചെയ്തോളാം. ഫിനാൻസ് എന്തായാലും 6.5 രൂപ 7 രൂപയ്ക്ക് അടുപ്പിച്ച് ഫിനാൻസ് കയറും. നമ്മളിപ്പോൾ കഴിഞ്ഞ ഒരു 18 വണ്ടി ചെയ്തപ്പം എനിക്ക് തോന്നുന്നു ആ 7 രൂപ അവർക്ക് അപ്രൂവൽ ആയതാണ്.
തന്നെ ഫിനാൻസ്.
അവർക്കത് അത്രയും വേണ്ടെന്ന് പറഞ്ഞു.
ആ ഫിനാൻസ് ആയത് കിട്ടത്.
5 രൂപയാണ് ഫിനാൻസ്.
പക്ഷെ നല്ല
ടയറെല്ലാം എടുക്കുന്നവർക്ക് ഇനി വേറെ വർക്കില്ല അതിനകത്ത്.
മനസ്സിലാണ്, നല്ല വണ്ടി.